നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. ബോഡി ഷെയ്മിങ്ങിലൂടെ തകർന്നടിഞ്ഞത് PR വർക്കിലൂടെ നേടിയെടുത്ത മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടതുപോലെ എന്ന ചൊല്ല് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ച ഞെട്ടലിൽ ആണ് മുഖ്യമന്ത്രിയും ഇടതുമുന്നണിയും. പ്രതിപക്ഷ പ്രതിഷേധത്തിൽ പ്രതികരിക്കവേ പക്വത പാലിക്കാതെ പറഞ്ഞ പ്രയോഗങ്ങൾ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും മുന്നണിക്കും ഏൽപ്പിച്ച പരുക്ക് വളരെ വലുതാണ്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ മുഖ്യമന്ത്രി ഒരു നിയമസഭാ സാമാജികനെതിരെ നടത്തിയ ബോഡി ഷെയ്മിംഗ് പരാമർശം മുഖ്യമന്ത്രിയുടെയും മന്ത്രിസഭയുടെയും ഇടതുപക്ഷ മുന്നണിയുടെയും പ്രതിച്ഛായയെ വീണ്ടും തകർത്തു തരിപ്പണമാക്കിയതായി വിമർശനം ഉയരുന്നു. സാധാരണക്കാരിൽ നിന്ന് പോലും ഉയർന്നു വരാത്ത പരാമർശം ഉന്നത രാഷ്ട്രീയ നേതാവും മുഖ്യമന്ത്രിയുമായ ഒരാളുടെ ഭാഗത്തു നിന്നുണ്ടായത് അംഗീകരിക്കാൻ ആവില്ല എന്ന് ഇടതുമുന്നണിയിലും അഭിപ്രായം ഉയരുകയാണ്. ഒരാളുടെ ഉയരക്കുറവിനെ പരിഹസിക്കുകയും അയാളുടെ ശരീരം കൊണ്ട് ഒന്നും ചെയ്യാൻ ആവില്ലെന്നും പറയുന്ന മുഖ്യമന്ത്രിയുടെ മാനസികാവസ്ഥ ഒരു ഭരണാധികാരിക്കോ രാഷ്ട്രീയ നേതാവിനോ പൊതുപ്രവർത്തകനോ യോജിച്ചതല്ല എന്ന അഭിപ്രായവും പൊതുസമൂഹം പങ്കുവെക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ അധിക്ഷേപ പരാമർശം പിൻവലിക്കണമെന്ന ആവശ്യം വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വരികയാണ്. ശക്തമായ PR വർക്കിലൂടെ കെട്ടിപ്പടുത്തു കൊണ്ടുവന്ന പ്രതിച്ഛായ ബോഡി ഷെയ്മിംഗ് പ്രയോഗത്തിലൂടെ മുഖ്യമന്ത്രി തകർത്തു തരിപ്പണമാക്കി എന്നാണ് CPM-ലെ അടക്കിപ്പിടിച്ച സംസാരം. മുഖ്യമന്ത്രിയുടെ തരം താണ പ്രയോഗത്തെ ഡെസ്കിലടിച്ച് സ്വാഗതം ചെയ്ത് മന്ത്രിമാരുടെയും ഭരണകക്ഷി അംഗങ്ങളുടെയും നിലപാടും വിമർശിക്കപ്പെടുകയാണ്. ഏറെ അധ്വാനവും പരിശ്രമവും പണവും ചിലവാക്കി കെട്ടിപ്പടുത്തുകൊണ്ടിരുന്ന പ്രതിച്ഛായയാണ് മുൻകൂട്ടി എഴുതി തയ്യാറാക്കാത്ത പ്രസംഗത്തിലൂടെ മുഖ്യമന്ത്രി തകർത്തെറിഞ്ഞിട്ടുള്ളത് എന്നും പൊതുജനം വിലയിരുത്തുന്നു. PR ഏജൻസിയുടെ വരുതിയിൽ നിന്നുകൊണ്ട് പ്രസംഗിക്കുകയും അതുപോലെ തന്നെ അവരുടെ നിർദ്ദേശാനുസരണം ചലിക്കുകയും ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന പ്രതിപക്ഷ വിമർശനം ശരിവെക്കുന്നതായിരുന്നു ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾ. പ്രതിപക്ഷത്തിന്റെ ശക്തമായ ഇടപെടലിൽ കലിപൂണ്ട മുഖ്യമന്ത്രി സ്വയം മറന്നു പ്രതികരിച്ചത് പാർട്ടിക്കും സർക്കാരിനും ദുഷ്പേരുണ്ടാക്കിയെന്നും നേതാക്കൾ വിലയിരുത്തുന്നുണ്ട്. കേരള നിയമസഭാ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു മുഖ്യമന്ത്രി പ്രതിപക്ഷ അംഗത്തെ മോശമായ ഭാഷയിൽ ബോഡി ഷെയ്മിംഗ് നടത്തി സംസാരിച്ചത്. 8¾ അടി വെച്ചതുപോലെ അത്രയും ഉയരം മാത്രമുള്ള ഒരാളാണ് ഇവിടെ വലിയ തോതിൽ പോയിട്ട് ആക്രമിക്കാൻ സ്വന്തം ശരീരശേഷി അതിനൊന്നും പറ്റുന്നതല്ല എന്ന് കണ്ടാൽ അറിയാം. നിയമസഭയുടെ പരിരക്ഷ വെച്ചുകൊണ്ട് വാച്ച് ആൻഡ് വാർഡിനെ ആക്രമിക്കാൻ പോവുകയാണ് എന്ന വിവാദ പരാമർശമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്നുണ്ടായത്. ശബരിമല വിഷയത്തിൽ നിയമസഭയിൽ പ്രതിപക്ഷം നടത്തിയ പ്രതിഷേധത്തെ വിമർശിച്ചുകൊണ്ട് സംസാരിക്കവെയാണ് മുഖ്യമന്ത്രിയിൽ നിന്നും വിവാദ പരാമർശം ഉണ്ടായത്. മുഖ്യമന്ത്രിയുടെ അധിക്ഷേപ പരാമർശത്തെ വിമർശിച്ചുകൊണ്ട് ഒട്ടേറെ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കളും രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടെ അധിക്ഷേപ പരാമർശത്തിന് വിധേയനായി എന്ന് കരുതപ്പെടുന്ന നജീബ് കാന്തപുരം MLA-യുടെ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ തരംഗം ആവുകയാണ്.
കേരളം ആർജിച്ച എല്ലാ നേട്ടങ്ങളെയും തകർക്കുന്ന രീതിയിലുള്ള പരാമർശമാണ് മുഖ്യമന്ത്രിയിൽ നിന്നും ഉണ്ടായതെന്നും കേരളം കൈവരിച്ച നേട്ടങ്ങളും മാറ്റങ്ങളും അറിയാത്ത പോലെ ഇരുട്ടുമുറിയിൽ നിന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ സംസാരിക്കുന്നത് എന്നും അദ്ദേഹം പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. മുഖ്യമന്ത്രിക്കൊപ്പം പ്രവർത്തിക്കുന്ന ഉയരം കുറഞ്ഞ ആളുകളെ കൂടിയാണ് മുഖ്യമന്ത്രി അധിക്ഷേപിച്ചിരിക്കുന്നത് എന്നും കേരളത്തിനു ചേർന്ന മുഖ്യമന്ത്രിയല്ല പിണറായി വിജയൻ എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണെന്നും നജീബ് കാന്തപുരം കുറിപ്പിൽ പറയുന്നു. ശബരിമല, ആഗോള അയ്യപ്പ സംഗമം, ന്യൂനപക്ഷ സംഗമം തുടങ്ങി സർക്കാർ അഭിമുഖീകരിക്കുന്ന വിവിധ വിവാദങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും തലയൂരാനുള്ള പിണറായിയുടെ ബോധപൂർവമായ ശ്രമമാണ് ബോഡി ഷേമിംഗ് പ്രയോഗം എന്നും അതും PR work ഏറ്റെടുത്തിട്ടുള്ളവരുടെ ഉപദേശത്തിന്റെ ഭാഗമാണോ എന്നും സംശയിക്കുന്നവരും ഉണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സിനായി കാത്തിരിക്കുക. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ. നന്ദി.